ബന്ധു കൂടിയായ പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ, എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത്, സഹപ്രവർത്തകൻ, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പഴകുളം മധു, ഈ സമരവേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും മറ്റ് സാമൂഹ്യ സംഘടനകളുടെയും എല്ലാം ആദരണീയരായ നേതാക്കളെ, ഈ സമരത്തിൽ അണിചേരുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള ഒരു ധർമ്മസമരം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് എന്ന് ബഹുമാനായ ശ്രീ പഴകുളം മധു എന്നെ അറിയിച്ചപ്പോൾ ഈ സംരംഭത്തിൽ അണിചേരേണ്ടത് എൻ്റെ ഒരു ചുമതലയും കർത്തവ്യവുമാണ് എന്ന തിരിച്ചറിവാണ് ഇന്ന് ഈ സമരവേദിയിൽ എന്നെ എത്തിച്ചത് എന്ന് ആമുഖമായി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമൂഹത്തിന്റെ മനസാക്ഷിയെ മുറിവേൽപ്പിച്ച, മനുഷ്യത്വം തൊട്ടുകൂടാത്ത കിരാതമായ വഴികളിലേക്ക് നമ്മുടെ ഭരണകൂടം കടന്നു പോകുമ്പോൾ ആശയറ്റു പോകുന്ന, വഴിയറ്റു പോകുന്ന ഒരുപാട് സഹോദരങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഈ ധർമ്മസമരം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നവീൻ ബാബുമാർ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല നമ്മുടെ നാട്ടിൽ. ശ്രീ നവീൻ ബാബുവിന്റെ മരണത്തെ സംബന്ധിച്ചുള്ള ദുരൂഹത അവസാനിപ്പിക്കാൻ ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിനും യാതൊരു താല്പര്യമില്ല എന്ന് തന്നെയല്ല, സത്യം പുറത്തു വരരുത് എന്ന കാര്യത്തിൽ അവർക്കൊക്കെ പിടിവാശി ഉള്ളതുപോലെ തോന്നുന്ന സംഭവ വികാസങ്ങളാണ് ഇന്ന് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നത്. സംഭവങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ച റവന്യൂ കമ്മീഷണർ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാരെല്ലാം അങ്ങോട്ടൊക്കെ വളരെ വിശദമായി കടന്നു പോയിട്ടുണ്ട് എന്ന് എനിക്ക് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. നവീൻ ബാബു അഴിമതിക്കാരനല്ല, നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ റിപ്പോർട്ട് സമർപ്പിച്ചതോടുകൂടി ഇതുവരെ സംസ്ഥാന ഭരണകൂടം പറഞ്ഞു വച്ച എല്ലാ കാര്യങ്ങളും കളവാണ്, അസത്യമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഹൈക്കോടതി എന്തുകൊണ്ട് ഈ കാര്യത്തിൽ സി ബി ഐ അന്വേഷണം ഉത്തരവിട്ടില്ല എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചാണ് ഇന്നിപ്പോ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, മതിയായ അന്വേഷണം നടക്കുന്നില്ല എന്ന് പരാതി ഉണ്ടാകുമ്പോൾ, സ്വാഭാവികമായും അതേ സംബന്ധിച്ച് സത്യസന്ധമായ അന്വേഷണം വേണമെന്നൊരാ ആവശ്യം ഉയരുന്നത് സ്വാഭാവികമാണ്. കുടുംബം തന്നെ ആ ആവശ്യം ഉന്നയിച്ചപ്പോഴും എന്താണ് സംസ്ഥാന ഗവൺമെന്റിന് ഈ കാര്യത്തിൽ ഇത്ര വലിയ എതിർപ്പ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ അന്വേഷണത്തിൽ തൃപ്തിയുള്ള ഏക ആളുകൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമാണ്. നമ്മളെല്ലാവരും ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് തന്നെ ഈ കേസിൽ ഒരു സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുമെന്നാണ്.